I S എല്ലിൽ ഇന്ന് kerala blasters കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എതിരാളികൾ ശക്തരായ mohan bagan സൂപ്പർ ജെയിൻസാണ്. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴ് മുപ്പതിനാണ് കിക്ക് ഓഫ്. ഇന്ന് അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന മറ്റൊരു മത്സരത്തിൽ ബംഗളൂരു എഫ് സി ഗോവയെ നേരിടുന്നുണ്ട്. തുടർ തോൽവികളിൽ വലയുന്ന blasters ന് മോഹൻ ബഗാനെതിരെ വിജയം അത്യാവശ്യം തന്നെയാണ്. അവസാന രണ്ട് മത്സരങ്ങളിലും പരാജയം ഏറ്റുവാങ്ങിയ blasters നിലവിൽ നിരാശാജനകമായ പ്രകടനമാണ് സീസണിലുടനീളം കാഴ്ചവെക്കുന്നത്. പതിനൊന്ന് മത്സരത്തിൽ ആറിലും പരാജയപ്പെട്ട് പത്താം സ്ഥാനത്താണ് മൈക്കൽ സ്റ്റാറെയും സംഘവും. മൂന്ന് വിജയം മാത്രമാണ് blasters ഇന്റെ സമ്പാദ്യം. ലീഗ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ ചുരുക്കം കളികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇനി പ്ലേ ഓഫ് ഉറപ്പിക്കാനുള്ള ആറാം സ്ഥാനത്തിന് വേണ്ടി blasters ന് ബാക്കിയുള്ള എല്ലാ മത്സരവും നിർണായകമാണ്. ഇനി വരാനിരിക്കുന്നത് ബഗാനു പിന്നാലെ കടുപ്പമേറിയ മത്സരങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വിജയം blasters ന് അനിവാര്യം തന്നെയാണ്. ഇരു ടീമുകളും ഇന്നലെ വൈകിട്ട് സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിന് സമീപം പരിശീലനമൊക്കെ നടത്തിയിരുന്നു. ബംഗളൂരു എഫ് സിക്കെതിരായ കഴിഞ്ഞ മത്സരത്തിൽ പരിക്കേറ്റ മലയാളി താരം വിപിൻ മോഹൻ ഇന്നത്തെ മത്സരത്തിൽ കളിക്കില്ല. പകരം ഡാനിഷ് ഫാറൂഖ് ആദ്യ ഇലവനിൽ എത്തിയേക്കുമെന്നും സൂചനയുണ്ട്. സച്ചിൻ സുരേഷ് തന്നെയാകും blasters ഇന്റെ ഗോൾ വല കാക്കുക. മോഹൻ ബഗാന്റെ കരുത്ത് അവരുടെ ഉറച്ച പ്രതിരോധ ഘടനയിലാണ്. അവരുടെ അവസാന ഏഴ് മത്സരത്തിൽ ആറ് ക്ലീൻ ഷീറ്റുകൾ അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സീസണിൽ blasters ആകട്ടെ ഇരുപത്തൊന്ന് ഗോളുകളാണ് വഴങ്ങിയത്. ഇന്നത്തെ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.